നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രവർത്തികൾ, നിങ്ങളുടെ ആലോചനകൾ, നിങ്ങളുടെ തീരുമാനങ്ങൾ മറ്റുള്ളവർക്ക് മുറിവുകൾ കൊടുത്തിട്ടുണ്ടോ? ഒരുപക്ഷെ നിന്റെ വീട്ടിൽ നീ എങ്ങനെയാണ് പെരുമാറുന്നത്? നിന്റെ ജീവിത പങ്കാളിയോട് എങ്ങനെയാണ് പെരുമാറുന്നത്? സംസാരം വഴി നീ മുറിവുകൾ കൊടുത്തിട്ടുണ്ടോ? നിന്റെ മക്കളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? അവരെ വിഷമിപ്പിക്കാറുണ്ടോ? വേദനിപ്പിക്കാറുണ്ടോ? അവരെ കേൾക്കാറുണ്ടോ? അവരടുത്തിരിക്കാറുണ്ടോ? അവരെ മനസ്സിലാക്കാറുണ്ടോ? അതോ അവരുടെ ഉള്ളിൽ മുറിവുകളാണോ നീ കൊടുക്കുന്നത്? നിന്റെ സഹോദരങ്ങളോടുള്ള പെരുമാറ്റം എങ്ങനെയുണ്ട്? സ്വത്തിന്റെ പേരിലുള്ള തർക്കവും വഴക്കും ഇപ്പോഴുമുണ്ടോ? നിന്റെ സഹോദരങ്ങളോട് സ്നേഹപൂർവ്വം പെരുമാറുന്നുണ്ടോ? അവരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ നീ മനസ്സിൽ കാണേണ്ടത് നിന്റെ ജീവിതത്തിൽ നീ മറ്റുള്ളവർക്ക് കൊടുത്ത മുറിവുകൾ, നീ മൂലം ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? നീ മൂലം ആരെങ്കിലും ജീവിതത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നീ മൂലം ആരുടെയെങ്കിലും കുടുംബ ജീവിതത്തിന്റെ സന്തോഷം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നീ മറ്റുള്ളവരുടെ ജീവിതത്തിന് ഉതപ്പിന് കാരണമായിട്ടുണ്ടോ? ദൈവമേ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, ഞാനിപ്പോൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞാൻ മനസ്സിൽ കാണുന്നു, ഞാൻ വിഷമിപ്പിച്ച വേദനിപ്പിച്ച ഓരോ വ്യക്തിയുടെ മേലും കർത്താവിൻ്റെ കാരുണ്യം വെളിപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടട്ടെ. യേശുവേ, നിന്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. കാൽവരി മലയിൽ ഒഴുകിയ രക്തം ഇപ്പോൾ സൗഖ്യപ്പെടുത്തട്ടെ,
തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയ
കഴുകട്ടെ. യേശുവേ,
കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ.
പൊന്നു കർത്താവേ, ഓരോ വ്യക്തിയും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ.
തിരുച്ചോരത്തുള്ളിയാൽ കഴുകണമേ എന്റെ പൊന്നു കർത്താവേ. ഓരോ വ്യക്തിയും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.